ആരാധ്യനായ വസന്തൻ മാഷ്, ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായ കാവുമ്പായി മാഷ്, പ്രിയപ്പെട്ട മധു, രാവുണ്ണി, സുജിത്ത്, ബീന, ബാലകൃഷ്ണൻ, വേദിയിലും സദസ്സിലും വളരെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ഇവിടെ സന്നിഹിതരാണ്. കേരളവർമ്മയിലെ എക്കാലത്തെയും ഞങ്ങളുടെ ബഹുമാന്യനായ കൃഷ്ണനായർ മാഷ് എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു കേരളവർമ്മയുടെ കൂടിച്ചേരൽ കൂടിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സദാനന്ദൻ ഈ പുസ്തകം എഴുതിയപ്പോൾ ഇത് പ്രസിദ്ധീകരിക്കണമോ എന്ന് സംശയിച്ചിരുന്ന നാളുകളുണ്ടായിരുന്നു. പ്രസിദ്ധീകരിക്കാൻ തന്നെ ഒരുപാട് സ്നേഹ നിർബന്ധങ്ങൾക്ക് വഴങ്ങിക്കൊണ്ടാണ് ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നടക്കുന്നത്. ഈ പ്രകാശനം നടക്കുന്ന സമയമാണെങ്കിൽ നമുക്കറിയാം, ഒട്ടേറെ വിവാദങ്ങളും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ഉയർന്നു വന്നിട്ടുള്ള ഒരു സമയമാണ്. വായനക്കാരേക്കാൾ കൂടുതൽ എഴുത്തുകാരാകുന്നു, അതോടൊപ്പം തന്നെ എല്ലാവരും എഴുത്തുകാരാകുന്നു എന്ന് തുടങ്ങിയ വിമർശനങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഒരു പുസ്തകം ചരിത്രമാകുന്ന സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഒരു പുസ്തകം ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ തന്നെ ഇടയാക്കിയിട്ടുള്ള സംഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. സദാനന്ദൻ്റെ പുസ്തകം എത്രയോ വർഷമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള സദാനന്ദൻ്റെ ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഈ പുസ്തകം. സദാനന്ദൻ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ അന്ന് സദാനന്ദൻ ഒരു പ്രീ ഡിഗ്രിക്കാരനായിരുന്നു. അന്ന് ഞാൻ ഈ പുസ്തകത്തെ ഞാൻ സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. ഞാൻ സദാനന്ദനെ കുറിച്ചാണ് അല്ലെങ്കിൽ പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ പുസ്തകം എഴുതുന്നതിന് പോലും ഇടയാക്കിയ ഒരു ചെറിയ കാര്യം മാത്രം സൂചിപ്പിക്കണമെന്ന് ഉദ്ദേശിക്കുകയാണ്. 980-കളിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ കോളേജിലെത്തിയപ്പോൾ അവിടെ വലിയൊരു ബോർഡുണ്ടായിരുന്നു. ആ ബോർഡ് അന്നത്തെ ABVP Vivekananda Jayanti ആഘോഷിക്കുന്ന ഒന്നായിരുന്നു. അപ്പോഴാണ് അരവിന്ദാക്ഷൻ മാഷ് ഞങ്ങളെ അന്വേഷിക്കുന്നത്. എന്നോട് പറഞ്ഞു, സ്വാമി വിവേകാനന്ദന്റെ പേര് പോലും ഉച്ചരിക്കുവാൻ ഇവർക്ക് അർഹതയില്ല. ഈ ചരിത്ര പുരുഷന്മാരെ ഇവർക്ക് വിട്ടുകൊടുക്കുന്നത് തെറ്റാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് മാഷെ ചെയ്യേണ്ടത്? നമ്മളാണ് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം വായനയുടെ ഉയർച്ചയിലേക്കൊന്നും ആയിട്ടില്ലാത്തൊരു കാലഘട്ടം. ഇവർക്ക് ചരിത്രത്തിൽ യാതൊരു പങ്കുമില്ലാത്തവർക്ക്, മനുഷ്യവിരുദ്ധരായിട്ടുള്ളവർക്ക് സ്വാമി വിവേകാനന്ദന്റെ പേരുച്ചരിക്കുവാൻ അർഹതയില്ല എന്നാണ് പറഞ്ഞത്.
ഉടനെ തന്നെ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ അന്നത്തെ സദാനന്ദനും ഞാനുമെല്ലാം ഉൾക്കൊള്ളുന്ന അന്നത്തെ ഒരുപാട് SFIക്കാരിവിടെയുണ്ട്, ശ്രീനിവാസനുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞങ്ങളെല്ലാം വിവേകാനന്ദനും ഇന്ത്യയും എന്ന സബ്ജക്റ്റിനെ ആധികാരികമാക്കി അരവിന്ദാക്ഷൻ മാഷുടെ ഒരു പ്രഭാഷണം സംഘടിപ്പിക്കുകയായിരുന്നു. ആ പ്രഭാഷണം അതുണ്ടാക്കിയ ഞങ്ങളുടെയെല്ലാം വ്യക്തി ജീവിതത്തിൽ, ചിന്തയിൽ, ഞങ്ങളുടെയെല്ലാം സ്വപ്നത്തിൽ ആ പ്രഭാഷണമുണ്ടാക്കിയ പ്രത്യാഘാതം ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. മാഷ് പറഞ്ഞു, സ്വാമി വിവേകാനന്ദൻ ഒരു മതത്തെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞത്. നിങ്ങൾ ചിക്കാഗോ പ്രസംഗത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് സ്വാമി വിവേകാനന്ദനെ വിലയിരുത്തിക്കൂടാ. ചിക്കാഗോ പ്രസംഗത്തിന് ശേഷം സ്വാമി വിവേകാനന്ദന്റെ ചിന്തയിൽ, അഭിപ്രായങ്ങളിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ, മതത്തെക്കുറിച്ച് പോലും പറയുമ്പോൾ സ്വാമി വിവേകാനന്ദൻ സൂചിപ്പിച്ചു ഇല്ലേ, എല്ലാ മതങ്ങളുടെയും സത്ത ഉൾക്കൊള്ളുന്നൊരു മതം, അവിടെയും അവസാനിക്കാതെ അനന്തമായ അന്വേഷണങ്ങൾ നടത്താൻ കഴിയുന്നൊരു മതം അന്ന് അരവിന്ദാക്ഷ മാഷ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ അരവിന്ദാക്ഷ മാഷ് പറഞ്ഞു, 911-ൽ പോലും സ്വാമി വിവേകാനന്ദനെ വായിച്ച് എൻ്റെ ആത്മീയതയുടെ പുതിയ അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞ ടോൾസ്റ്റോയെ കുറിച്ച് അരവിന്ദാക്ഷ മാഷ് പറഞ്ഞു. റൊമയൻ റൊളാണ്ട്, ഫ്രഞ്ച് സാഹിത്യകാരനും നോബൽ സമ്മാന ജേതാവുമായ റൊമയൻ റൊളാണ്ട് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞ അഭിപ്രായങ്ങൾ അരവിന്ദാക്ഷ മാഷ് സൂചിപ്പിച്ചു. അതിൽ നിന്നൊന്ന് മാത്രം മനസ്സിലായി, ഈ രാജ്യത്തെ സംഘപരിവാർ ഫാക്ടറികളിൽ മെനഞ്ഞെടുക്കുന്ന നുണകളുടെ ചതുരങ്ങളിൽ ഒതുക്കാൻ കഴിയാവുന്നൊരു വ്യക്തിത്വമല്ല സ്വാമി വിവേകാനന്ദൻ എന്ന്. സ്വാമി വിവേകാനന്ദനെ കുറിച്ച് ലോകത്തിന്റെ വിവിധ ഭാഷകളിൽ 911-ൽ തന്നെ രാജയോഗത്തിന്റെ ട്രാൻസ്ലേഷൻ റഷ്യൻ ഭാഷയിൽ ഉണ്ടായിട്ടുണ്ട്, ജപ്പാനീസ് ഭാഷയിൽ ഉണ്ടായിട്ടുണ്ട്. ലോകത്ത് വിവിധ ഭാഷകളിൽ സ്വാമി വിവേകാനന്ദനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി പുസ്തകങ്ങൾ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സ്വാമി വിവേകാനന്ദനെ വെറും ആത്മീയവാദി മാത്രമായിട്ട് ചിത്രീകരിക്കുകയല്ല, മനുഷ്യന്റെ വിശപ്പിനെ കുറിച്ച് ഇത്രയേറെ പറഞ്ഞ മറ്റൊരു സന്യാസി ഉണ്ടെന്ന് തോന്നുന്നില്ല. സദാനന്ദൻ ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്ന വഴിയിൽ കൂടി മാത്രമല്ല നമ്മളെ കൊണ്ടുപോകുന്നത്. അന്ന് ധാരാളം വായിക്കുകയും ഇല്ലേ, SFIയുടെ പഠന ക്ലാസ്സുകളിലും അല്ലെങ്കിൽ ചർച്ചാ വേദികളിലും മറ്റും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആ സദാനന്ദ ജീവിതത്തിൽ മാറ്റം വന്നു. സദാനന്ദന് ബിസിനസ്സുകാരനായിട്ട് മാറേണ്ടി വന്നു. അപ്പോഴും ഈ ഒരു അഗ്നി സദാനന്ദന്റെ മനസ്സിന്റെ പിടച്ചിൽ, ഇത് വായിക്കുന്ന വിവേകാനന്ദനെ കുറിച്ചുള്ള ഒരു പുസ്തകത്തിന്റെ ആശയം സദാനന്ദന്റെ മനസ്സിൽ നിലനിൽക്കുകയായിരുന്നു. ആ സ്വപ്നമാണ് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇപ്പോഴും നടപ്പാക്കാൻ പോകുന്നത്. നമുക്കറിയാം, സദാനന്ദൻ പഠിച്ചിരുന്ന ആ 980-കൾ കാമ്പസുകളൊരു സർഗാത്മകമായ കാമ്പസായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന കാമ്പസിന്റെ അന്തരീക്ഷത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു കാമ്പസായിരുന്നു 980-കളിൽ ഉണ്ടായിരുന്നത്, അല്ലേ? കവിതയും നാടകവും സംഗീതവുമെല്ലാം പൂത്ത കാമ്പസായിരുന്നു. ആ കോളേജ് യൂണിയന്റെ വേദികൾ തന്നെ അത്തരം വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. അന്ന് എത്ര എത്ര എഴുത്തുകാരാണ് ഉയർന്നു വന്നത്. ഞാൻ ഓർക്കുന്നു, ഈ തൃശ്ശൂർ പട്ടണത്തിൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ ആദ്യമായിട്ട് വിജയിക്കുന്നത് കേരളം ശ്രദ്ധിച്ച രണ്ട് എഴുത്തുകാരുടെ പേരിലാണ്. സെന്റ് തോമസ് കോളേജിൽ ഷൺമുഖദാസും കേരളവർമ്മയിൽ ഹിരണ്യനും മാഗസിൻ എഡിറ്റർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് കേരളവർമ്മയിൽ വി.ജി. തമ്പിയും രാവുണ്ണിയും ചന്ദ്രശേഖരനും അതുപോലുള്ള കവികൾ എഡിറ്റർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. കേരളവർമ്മ അങ്ങനെ ഒട്ടേറെ ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾ പുതിയ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ, സർഗാത്മകമായ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ വന്നിരുന്നൊരു കാലം. ലിബറേഷൻ തിയോളജിയുടെ ഭാഗമായി മനുഷ്യന്റെ വിമോചനത്തിന് വേണ്ടി തൊഴിലാളി വർഗവുമായി ഒത്തുനിൽക്കണമെന്ന് പൗലോസ് മാർ പൗലോസിനെ പോലുള്ള അഭിവന്ദ്യരായിട്ടുള്ള ബിഷപ്പുമാരുടെ ആഹ്വാനം കേട്ടുകൊണ്ട് സെന്റ് തോമസ് കോളേജിൽ, അല്ലേ, EMS-ഉം അച്യുതമേനോനും പഠിച്ചിരുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ യാഥാസ്ഥിതികരുടെ കോട്ടയായിരുന്ന സെന്റ് തോമസ് കോളേജിൽ ഒരു കത്തോലിക്ക പുരോഹിതൻ SFIയുടെ സ്ഥാനാർത്ഥിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അതേപോലെ തന്നെ അതേ അവസരത്തിൽ തന്നെയാണ് ഇന്ന് ലോകം ശ്രദ്ധിക്കുന്ന നാനോ ടെക്നോളജിയിലെ ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള ശാസ്ത്രജ്ഞൻ ടി പ്രദീപ് സെന്റ് തോമസ് കോളേജിൽ മാഗസിൻ എഡിറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ടു. അത്തരത്തിലുള്ള വളരെ സർഗാത്മകമായ ഒരു കാലഘട്ടത്തിലാണ് സദാനന്ദൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയിരുന്നത്. സദാനന്ദന്റെ മനസ്സിൽ ഇത്തരം ഒരു വിത്തിട്ടതും ആ കാലഘട്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഇവിടെ പുസ്തക പ്രകാശനം നിർവഹിക്കുന്നത് തൃശ്ശൂരിൻ്റെ ഒരു വേദിയിലും ഒരു പരിചയവും ആവശ്യമില്ല. എങ്കിലും എല്ലാവരും പറയുന്നത് പോലെ ഞാനും ഔപചാരികതയുടെ പേരിലെന്ന് തന്നെ പറഞ്ഞു പോകും. കേരളത്തിലെ മലയാളത്തിൻ്റെ ഏറ്റവും പരമോന്നതമായ സാംസ്കാരിക പുരസ്കാരമായ 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച നമ്മുടെ പ്രിയപ്പെട്ട വസന്തൻ മാഷാണ് ഇന്ന് ഈ പുസ്തക പ്രകാശനം നിർവഹിക്കുന്നത്. നോവൽ, ചെറുകഥ, ഉപന്യാസം, വിവർത്തനം, മലയാള ചരിത്രം, ഭാഷാ ഗവേഷണം, അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച വസന്തൻ മാഷെ ഞാൻ ഇനിയും കൂടുതൽ പരിചയപ്പെടുത്തുന്നില്ല. എല്ലാ സ്നേഹാദരവോടുകൂടി വസന്തൻ മാഷെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ യോഗത്തിൽ അധ്യക്ഷനാകുന്നത് കാവുമ്പായി മാഷാണ്. കാവുമ്പായി മാഷ് ഈ സംഘാടകരിൽ ഒരാൾ കൂടിയാണ്. എങ്കിലും പറയുന്നു, മുൻ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ, ഇപ്പോൾ കോഴിക്കോട് സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗം കൂടിയാണ് ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ. കാവുമ്പായി ബാലകൃഷ്ണൻ മാഷെ ഞാൻ വളരെ സ്നേഹത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പുസ്തകം സ്വീകരിക്കുന്നത് ആർ ശ്രീകണ്ഠൻ നായരാണ്. ഞങ്ങൾ ഉച്ചയ്ക്കും കൂടി ബന്ധപ്പെട്ടപ്പോൾ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്പം വൈകിയാൽ അദ്ദേഹത്തിന് സുപ്രീം കോടതിയിലൊരു കേസിന് വേണ്ടി ഓൺലൈനായിട്ട് അതിൽ മൊഴി കൊടുക്കുവാൻ വേണ്ടി പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി വിളിക്കണ്ടാൽ അത് കഴിഞ്ഞാൽ ഉടനെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ശ്രീകണ്ഠൻ നായരെ കുറിച്ച് കൂടുതൽ ഞാൻ വിശദീകരിക്കേണ്ടതില്ല. SKN എന്നുള്ള പേരിൽ കേരളത്തിന്റെ ദൃശ്യ മാധ്യമ ചരിത്രത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനമുള്ള വ്യക്തിയാണ് ശ്രീകണ്ഠൻ നായർ. ദൂരദർശനിലെ ഒരു നിമിഷം എന്ന പരിപാടിയിൽ നിന്നും തുടങ്ങി ഗിന്നസ് അവാർഡ് നേടിയ ഏഷ്യാനെറ്റിലെ നമ്മൾ തമ്മിൽ എന്ന പരിപാടി ഏകദേശം 17 വർഷം നീണ്ടുനിന്ന 727 എപ്പിസോഡുകൾ പിന്നിട്ട ഒരുപക്ഷെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ദൃശ്യമാധ്യമത്തിന്റെ തലത്തിലേക്ക് കൊണ്ടുവന്ന ആ ജനകീയനായ വ്യക്തിയാണ് ശ്രീ ആർ ശ്രീകണ്ഠൻ നായർ. ശ്രീകണ്ഠൻ നായരുടെ മറ്റൊരു പ്രത്യേകത, അദ്ദേഹം കേരളവർമ്മ കോളേജിലെ പൊളിറ്റിക്സ് രാഷ്ട്രമീമാംസ വിഭാഗത്തിലെ അധ്യാപകനായിരുന്നു എന്നത് ആർക്കും കൂടുതൽ അറിയില്ല. ഈ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുമ്പോൾ തന്നെ സദാനന്ദൻ വളരെ ആഗ്രഹിച്ചിരുന്നത് സദാനന്ദന്റെ പ്രിയപ്പെട്ട അധ്യാപകനായിരുന്നു. സദാനന്ദനുമായിട്ട് വളരെ അടുത്ത സൗഹൃദമാണുള്ളത്. ശ്രീകണ്ഠൻ നായർ ഉണ്ടാകണമെന്നാണ് ആഗ്രഹിച്ചത്. വരുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ശ്രീകണ്ഠൻ നായരുടെ അഭാവത്തിൽ തന്നെ ഞാൻ ശ്രീകണ്ഠൻ നായരെ ഈ യോഗ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പുസ്തകത്തിന് പുസ്തക പരിചയം നടത്തുന്നത് ഡോക്ടർ TV മധുവാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫിലോസഫി വകുപ്പിന്റെ തലവനായിട്ടുള്ള മധു ആ കാലഘട്ടത്തിൽ, സദാനന്ദന്റെയൊക്കെ കാലഘട്ടത്തിൽ കേരളവർമ്മയിലെ മറ്റൊരു SFIയുടെ ഊർജ്ജസ്വലനായ പ്രവർത്തകനായിരുന്നു. ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട സഖാവും സുഹൃത്തുമാണ്. ഇന്ന് കേരളം അറിയപ്പെടുന്ന പ്രഭാഷകനും എഴുത്തുകാരനും കൂടിയായ മധുവിനെ വളരെ സ്നേഹത്തോടുകൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രാവുണ്ണിയെക്കുറിച്ച് ഞാൻ ഏറെ പറയേണ്ടതില്ലല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട രാവുണ്ണിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബീനയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗമായ സുർജിത്ത് ഈ പങ്കെടുക്കുന്നുണ്ട്. മണലൂരുകാരനാണ്. മണലൂരിന്റെ പ്രാതിനിധ്യം തന്നെ ഇപ്പോൾ സദാനന്ദന്റെ മണലൂരിന്റെ പ്രാതിനിധ്യം തന്നെ സുർജിത്താണ് വഹിക്കുന്നത്. സുർജിത്തിനെ വളരെ സ്നേഹത്തോടുകൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
PG സെന്ററിന്റെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട TV ബാലകൃഷ്ണനുണ്ട്. ബാലകൃഷ്ണനാണ് ഈ യോഗത്തിന് നന്ദി പറയുന്നത്. ബാലകൃഷ്ണനെയും വളരെ സ്നേഹത്തോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇത് ഇവിടെയുള്ള ഈ കൂടിച്ചേരൽ, ഈ സംഗമം വളരെ പ്രിയപ്പെട്ടൊരു സംഗമമാണ് നടക്കുന്നത്. വളരെ വർഷങ്ങൾക്ക് ശേഷം ഒട്ടേറെ കേരളവർമ്മക്കാരെ കാണുവാനായിട്ട് കഴിഞ്ഞു. ഇതൊരു സ്നേഹ സംഗമമായി തീർന്നിരിക്കുകയാണ്. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹത്തോടുകൂടി നെഞ്ചോടണച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സദാനന്ദന് ഞാൻ സ്വാഗതം പറയണമെന്നാണ് പറയുന്നത്. രാവുണ്ണി, ഞാൻ സദാനന്ദനെ സ്വാഗതം ചെയ്യുന്നു. സദാനന്ദനും SKനും കൂടി അല്പം നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തും.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, നമുക്കേറെ സന്തോഷം നൽകുന്ന ഒരു പരിപാടിയാണിത്. ഒരു പുസ്തകം പ്രകാശിപ്പിക്കപ്പെടുകയാണ്. ഏത് പുസ്തകമായാലും അത് പ്രകാശിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ സാമൂഹിക ജീവിതത്തിലേക്ക് വെളിച്ചത്തിൻ്റെ ഒരു കീറ് നൽകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും സന്തോഷകരമായ ഒരനുഭവമാണ്. ഇവിടെ സദാനന്ദൻ്റെ പുസ്തകമാണ് പ്രകാശിപ്പിക്കപ്പെടുന്നത്. ഇവിടെ ഇക്ബാൽ സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ സെമിനാറുകളിൽ അവതരിപ്പിച്ച പ്രബന്ധങ്ങളുടെ ഒരു സമാഹാരമാണിവിടെ പുസ്തക രൂപത്തിൽ ഇത് പ്രകാശിതമാകുന്നത്. ഇവിടെ സ്വാഗതത്തിൽ പറഞ്ഞു, സദാനന്ദൻ തൻ്റെ വിദ്യാർത്ഥി ജീവിതകാലം മുതൽ പിന്തുടർന്നു വരുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ തന്നെ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലക്കും പിന്നീട് ആ രാഷ്ട്രീയ ചിന്താധാരയെ തൻ്റെ ജീവിതത്തിലുടനീളം പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലക്കുമാണ് സദാനന്ദൻ്റെ ഈ കൃതിയെ കൂടി നോക്കി കാണേണ്ടത്. സ്വാഭാവികമായി ആ രാഷ്ട്രീയം, ആ ചിന്താധാര അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തെയും സ്വാധീനിച്ചിട്ടുണ്ടാകും. ഈ പുസ്തകത്തിൻ്റെ രചനയിലുടനീളം അതിൻ്റെ സ്ഫുരണങ്ങൾ നമുക്ക് കാണാനും കഴിയും എന്നുള്ളതാണ് പ്രധാനം. പലപ്പോഴും നമുക്കറിയാം, ജീവിതത്തിൽ കുറേ കാലം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചിന്താഗതി കൊണ്ടു നടക്കുകയും പല കാരണങ്ങളാലും അതിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്യുന്ന ആളുകളെ കുറിച്ചൊക്കെ നമുക്കറിയാം. ഏത് ചിന്താഗതിയെയും നിങ്ങൾക്ക് കൈയൊഴിയാം. എല്ലാ കാലത്തും ഒന്ന് തന്നെ പിന്തുടർന്നുകൊള്ളണമെന്നില്ല. വെളിച്ചം തൂകിടുന്നോറും പൂജാർഹം താനൊരാശയം അതിരുണ്ടഴചാറുമ്പോൾ പൊട്ടിയാട്ടുക താൻ വരം എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഒരാശയത്തോട് വിയോജിപ്പ് തോന്നുമ്പോൾ അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് മറ്റിടയ്ക്ക് പോകാറുണ്ട്. പക്ഷേ താൻ എത്രയോ കാലം പിന്തുടരുകയും അതിൻ്റെ വക്താവായി നടക്കുകയും ചെയ്ത ഒരു ആശയത്തെ ഒരു സുപ്രഭാതത്തിൽ തള്ളിപ്പറയുകയും അതിന് ഘടകവിരുദ്ധമായ മറ്റൊരാശയത്തിലേക്ക് അന്ന് തന്നെ ചേക്കേറുകയും ചെയ്യുന്ന വളരെ വിചിത്രമായ അത്ഭുതകരമായ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് അവൻ ഇത്രയും കാലം പിന്തുടർന്നത് എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടിയായിരുന്നു എന്നുള്ള ചോദ്യം ഉണ്ടാവുക. എല്ലാവരും വഞ്ചിക്കുകയായിരുന്നല്ലോ അവരൊക്കെ തന്നെ. ഇപ്പം ചുറ്റുപാടും കണ്ടുവരുന്ന രാഷ്ട്രീയ പ്രതിഭാസങ്ങളിലൊക്കെ നമുക്കത് ദൃശ്യമാകുന്നുണ്ട്. പക്ഷെ അതല്ല, ജീവിതകാലത്തുടനീളം ചിലപ്പോൾ മറ്റ് പല മേഖലകളിലും കടന്നു പോയിട്ടുണ്ടാകാം. ചിലപ്പോൾ താൻ പഠിച്ച അതുമായി ബന്ധപ്പെട്ട ഒരു ജോലി തന്നെ ആയിക്കൊള്ളണമെന്നില്ല, മറ്റു പല പ്രവർത്തനങ്ങളിലേക്കും പോകാം. പക്ഷേ അപ്പോഴൊക്കെ തന്നെ തൻ്റെ ഉള്ളിൽ ആ രാഷ്ട്രീയ ചിന്താധാര അണയാതെ നിൽക്കുകയും അതിനനുസൃതമായി തന്നെ എല്ലാ പ്രവർത്തനങ്ങളെയും രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്ന ഒരു ഘടകം കൂടിയാണ്. അവിടെയാണ് സദാനന്ദൻ്റെ ഈ പുസ്തകവും ശ്രദ്ധിക്കപ്പെടേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. വിവേകാനന്ദനെ കുറിച്ച് നിരവധി പുസ്തകങ്ങളുണ്ടായിട്ടുണ്ട്. malayalam ത്തിൽ തന്നെ ധാരാളം പുസ്തകങ്ങളുടെ ഏറ്റവും വലിയ വളരെ ബൃഹത്തായ ഒരു പുസ്തകം നമ്മുടെ MP വീരേന്ദ്രകുമാറിൻ്റെതുണ്ട്, സ്വാമി വിവേകാനന്ദൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെ. നമ്മുടെ ഉണ്ണിത്തിരി മാഷ് വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ വിവേകാനന്ദനെ ഈ രീതിയിൽ വിലയിരുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പല ഗ്രന്ഥങ്ങളും malayalam ത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിലേക്ക് വിവേകാനന്ദ ചിന്തയിലേക്ക്, വിവേകാനന്ദനെ കുറിച്ചുള്ള പഠനത്തിലേക്കുള്ള ഒരു സംഭാവനയാണ് ഇപ്പോൾ സദാനന്ദൻ നൽകുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് വളരെയധികം പ്രസക്തമായ ഒരു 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 പ്രവർത്തനമാണ് സദാനന്ദനിവിടെ ചെയ്തിരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സാധാരണ പറയാറുണ്ട്, ഏതൊരു മഹത്തായ കൃതിയുടെയും സവിശേഷതകളിൽ പ്രധാനപ്പെട്ട ഒന്ന് അതിൻ്റെ അനന്തമായ വ്യാഖ്യാന സാധ്യതയാണ് എന്ന്. നിരന്തരമായി വായിക്കുന്തോറും പുതിയ പുതിയ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ നയിക്കുന്നതാണ് ഉദാത്തമായ സാഹിത്യം എന്ന്. കാലം മാറുമ്പോൾ, വ്യക്തികൾ മാറുമ്പോൾ, നമ്മുടെ തന്നെ സംസ്കാരം മാറുമ്പോഴൊക്കെ തന്നെ ഒരേ കൃതിയാണ് വായിക്കുന്നെങ്കിലും പുതിയ പുതിയ അർത്ഥതലങ്ങൾ, പുതിയ പുതിയ ഭാവതലങ്ങളിലേക്ക് നമ്മളെ പുസ്തകം നയിച്ചു എന്ന് വരും, നയിക്കും. അതാണ് ഏറ്റവും മഹത്തായ കൃതി. അല്ലാത്തൊക്കെ വളരെ ശുഷ്കമായ വിരസമായ ഒറ്റ വായനയോടുകൂടി തന്നെ അവസാനിപ്പിക്കുന്ന കൃതികളുണ്ടാകും. അതൊന്നും ഈ ഒരു കാറ്റഗറിയിലേക്ക് വരില്ലല്ലോ. ഇത് കൃതികൾക്ക് മാത്രമല്ല, മഹത്തായ ജീവിതം നയിച്ച വ്യക്തികൾക്കും ബാധകമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവർ ഈ രീതിയിൽ നിരന്തരമായിട്ട് വിലയിരുത്തപ്പെടണം, വായിക്കപ്പെടണം. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എങ്ങനെ ജീവിച്ചു, എങ്ങനെ ചിന്തിച്ചു എന്നുള്ളത് അന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷെ പിൽക്കാലത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിന് അന്നത്തെ ജീവിതത്തിന്, അന്നത്തെ ചിന്തകൾക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകാം. ഇന്ന് നോക്കുമ്പോൾ വേറൊരു അർത്ഥ തലത്തിൽ കൂടി, വേറൊരു ഒരു സമീപനത്തിൽ കൂടി, പരിപ്രേക്ഷ്യത്തിൽ കൂടി ചിലപ്പോൾ നമ്മളതിനെയൊക്കെ നോക്കി കാണേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനം. വിവേകാനന്ദൻ അതുകൊണ്ടാണ് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഇത്തരം ജീവിതങ്ങൾക്ക് തന്നെ. നമുക്കറിയാമല്ലോ, ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിയുടെ വ്യാഖ്യാനമുണ്ട്, വിനോബയുടെ വ്യാഖ്യാനമുണ്ട്, തിലകന്റെ വ്യാഖ്യാനമുണ്ട്, നിത്യചൈതന്യയുടെ വ്യാഖ്യാനമുണ്ട്. ഇതൊക്കെ വ്യാഖ്യാനിക്കണം അവരുടേതായ ആശയ ധാരകൾക്കനുസരിച്ച്, വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനിക്കുക.
അതുപോലെ മഹാന്മാരായ സമൂഹത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള സംഭാവന ആളുകളെയും ഈ രീതിയിൽ വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. ആ തരത്തിൽ വിവേകാനന്ദനും ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് വിവേകാനന്ദനെ നാം കാണേണ്ടത്, വിവേകാനന്ദനിൽ നിന്ന് എന്ത് തരത്തിലുള്ള വെളിച്ചമാണ് നമുക്ക് കിട്ടേണ്ടത് എന്നുള്ളത് പുതിയ കാഴ്ച ഒരു പുതിയ രീതിയിൽ സമൂഹത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. അതാണ് സദാനന്ദനോട് ചെയ്തിരിക്കുന്നത്. അത് വിവേകാനന്ദൻ മാത്രമല്ല, മറ്റുള്ളവരെ കുറിച്ചുള്ള വ്യാഖ്യാന പഠനങ്ങൾ ഇത്തരത്തിൽ ധാരാളം വരണം. ഗാന്ധിജിയെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ വന്നു, പക്ഷെ അതുകൊണ്ടായില്ലല്ലോ. ഇനിയും പുതിയ പഠനങ്ങൾ വരണം. ഗാന്ധിജിയെക്കുറിച്ചും നെഹ്റുവിനെ കുറിച്ചൊക്കെ EMSന്റെ പഠനങ്ങളുണ്ട്. EMSന്റെ പഠനത്തിൽ പറയുന്നത് ഈ രണ്ടുപേരുടെയും ചിന്താധാരകളെ ബഹുകാലം അകറ്റി നിർത്തിയാൽ മാത്രമേ നമുക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന് EMS എന്ന് എഴുതിയിരിക്കുന്നത്. രണ്ടുപേരെയും സ്പർശിക്കാനേ പാടില്ലെന്നാണ്. ഇന്ന് അത്തരത്തിലുള്ളൊരു ചിന്താഗതി, ഒരു സമീപനം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നുള്ള ചോദ്യമുണ്ട്. നെഹ്റുവിനെ കുറിച്ച് ധാരാളം വിമർശനങ്ങളുണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സമീപന നയങ്ങളെക്കുറിച്ചൊക്കെ ഉണ്ടാകും. പക്ഷേ ഇന്ന് ഏത് വിധത്തിലായിരിക്കും നമ്മൾ നെഹ്റുവിനെ വിലയിരുത്തുക? പുതിയ വിലയിരുത്തലുകൾ ധാരാളം വരുന്നു. ഞാനിപ്പോൾ അടുത്ത കാലത്ത് വായിച്ചുകൊണ്ട് സുധാമേനോൻ്റെ പുസ്തകത്തിലെ കാണാം, നെഹ്റുവിനെ പുതിയ തരത്തിൽ വിലയിരുത്തുന്നത് കാണാം. ഇന്ത്യ എന്നൊരു രാജ്യം ഇതേപോലെ ഇത്രയും കാലം നിലനിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരിൽ ഒരാൾ നെഹ്റുവാണ് എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അദ്ദേഹം ശാസ്ത്രത്തിന് നൽകിയ സംഭാവന, ശാസ്ത്രബോധം സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി നടത്തിയ വലിയ സംഭാവന, ശാസ്ത്രബോധം എന്നുള്ള വാക്ക് തന്നെ സമൂഹത്തിന് നൽകി എന്നുള്ള പ്രത്യേകത, ജനാധിപത്യത്തിന്, മതനിരപേക്ഷതൊക്കെ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ ഒട്ടും തന്നെ പിന്നെ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. അതെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ഇന്ത്യ രൂപപ്പെടുത്തുകയും ഇന്ത്യ ഇത്രയും കാലം നിലനിർത്തിയത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ മതനിരപേക്ഷതയ്ക്കും അല്ലെ നമ്മുടെ ബഹുസ്വരതയ്ക്കും ഒക്കെ എതിരായിട്ട് ചിന്തിക്കുന്ന ഭരണകക്ഷി ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരാളായിട്ട് നെഹ്റു മാറിയതും അതുകൊണ്ടാണ്. നെഹ്റുവിനെ തമസ്കരിക്കുക, നെഹ്റുവിനെ തിരസ്കരിക്കുക എന്നുള്ളത് എന്തുകൊണ്ടാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി മാറുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നെഹ്റുവിനെ പുതിയ കാലഘട്ടത്തിൽ കൂടുതൽ കൂടുതലായിട്ട് വായിക്കേണ്ടതുണ്ട്. അന്ന് വായിച്ചതുപോലെയല്ല ഇന്ന് മറ്റൊരർത്ഥത്തിലായിരിക്കും വായിക്കേണ്ടി വരിക. EMSനെ വീണ്ടും വായിക്കേണ്ടതുണ്ടോ നമുക്ക് ഈ തരത്തിൽ തന്നെ? EMSനെ പല രൂപത്തിലും EMSനെ കുറിച്ചുള്ള പഠനങ്ങളൊക്കെ ധാരാളം വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് പിന്നെ മതിയായ രീതിയിലുള്ള വായന അക്കാര്യം നടത്തിയിട്ടുണ്ട് എന്നെനിക്കിപ്പോഴും ബോധ്യമില്ല. EMSൻ്റെതായ പുതിയ അടുത്ത കാലത്തൊക്കെ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകുന്ന പുതിയ പുതിയ പിന്നെ ആശയങ്ങൾ ധാരാളം ഉണ്ടെന്നുള്ളത്. എങ്ങനെയായിരിക്കണം ഒരു പിന്നെ എന്താ വിവിധ തരത്തിൽ പ്രവർത്തിക്കുന്ന വിവിധ ചിന്താഗതിക്കാരായ ആളുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടത്, അല്ലെ ഒരു ഭരണം എങ്ങനെയാണ് നടത്തിക്കൊണ്ടു പോകേണ്ടതെന്നുള്ളതിനെ കുറിച്ചുള്ള EMSന്റെ ആശയങ്ങളുണ്ട്. അതൊന്നും പലപ്പോഴും പിന്തുടരപ്പെടാറില്ല, അല്ല പിന്തുടരപ്പെട്ടിട്ടില്ല എന്നുള്ളതൊക്കെ ശരിയാണ്. എങ്കിൽ പോലും ഈ കാലഘട്ടത്തിൽ അതൊക്കെ ആവശ്യമായി വന്നിരിക്കുകയാണ്. പഴയ രീതിയിലുള്ള വളരെ അന്ധമായ ദൃഢമായ ചില വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ ചില എതിർപ്പുകൾ അങ്ങനെ തന്നെ വെച്ച് പുലർത്തേണ്ടതുണ്ടോ, അവരോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ? അതിനൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള പിന്നെ പുതിയ വായന അല്ലെ പുനർവായന സഹായകമാകും. ആ രീതിയിൽ EMSനെയും അല്ലെ ഗാന്ധിജിയെയും നെഹ്റുവിനെയും ഒക്കെ തന്നെ വായിക്കണം, സ്വാമി വിവേകാനന്ദനെയും വായിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആ തരത്തിലുള്ള ഒരു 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 സമീപനത്തോടു കൂടി വലിയൊരു സംഭാവനയാണ് സദാനന്ദൻ ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഇത് സദാനന്ദൻ്റെ ഒരു തുടക്കം മാത്രമായിട്ടാണ് ഞാൻ കരുതുന്നത്. സദാനന്ദൻ മറ്റു പല മേഖലയിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം പൊളിറ്റിക്കൽ സയൻസും ഹിസ്റ്ററിയും ഒക്കെ പഠിച്ച ഒരാളാണെങ്കിലും ധാരാളമായിട്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ടെങ്കിലും ആ സംസാരങ്ങളൊക്കെ തന്നെ ഒരു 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 പിന്നെ എന്താ ഒരു ലിഖിത രൂപത്തിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത് ആദ്യമായിട്ടാണ്. മറ്റൊക്കെ മറക്കപ്പെടും കുറെ കഴിഞ്ഞാൽ. എന്നോട് ഉണ്ണിത്തിന് മാഷ് ഒരിക്കൽ പറയണ്ട, ഇങ്ങനെ ബസ്സിലും ഒക്കെ നടന്നും പിന്നെ യാത്ര ചെയ്തും നടന്നും ഒക്കെ ധാരാളം എല്ലാ തെരുവുകളിലൊക്കെ പ്രസംഗിച്ച് നടന്നിരിക്കുന്ന ഒരു കാലമായിരുന്നു ഉണ്ണിത്തിന് മാഷ്. മാഷെന്ന് പറഞ്ഞു, ഇതൊക്കെ കുറെ കഴിഞ്ഞാൽ ആൾക്കാർക്ക് മറക്കും, നമ്മളൊക്കെ മറക്കും. പക്ഷേ എന്തെങ്കിലും എഴുതി വെച്ചാൽ അതാണ് അവിടെ നിലനിൽക്കുക എന്നുള്ളത്. അത്തരത്തിൽ സദാനന്ദൻ ഇത്രയും കാലം ചെയ്തെന്തൊക്കെയാണെന്ന് ഇവിടെ ഇരിക്കുന്നവർക്ക് ആർക്കും അറിയണമെന്നില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ മറക്കും. പക്ഷേ ഈ ഒരു സംഭാവന എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്, എല്ലാവരും ഓർമ്മിക്കുന്നതാണ്. പല തരത്തിലും നമ്മുടെ ഇന്ന് പല മേഖലകളിലും അന്ധകാരം പടർന്നുകൊണ്ടിരിക്കുമ്പോൾ ആ അന്ധകാരത്തിലേക്ക് തൻ്റേതായ ചെറിയൊരു ഒരു ഒരു വെളിച്ചത്തിൻ്റെ കീറിനെ പിന്നെ തുറന്നു വിടാൻ സദാനന്ദൻ ഇതിൽ കൂടി ശ്രമിക്കുകയാണ്. അത് വലിയൊരു സംഭാവനയാണ്. അത്തരത്തിലുള്ള സംഭാവനകൾ തുടർന്നും നടത്തണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. ഇവർ ഈ Vivekanandan മാത്രം ഒതുക്കി നിർത്തേണ്ടതല്ല, മറ്റുള്ളവരിലേക്കും ഇത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെതായ വിചാര പരമായ പ്രവർത്തനങ്ങൾ പോകേണ്ടതുണ്ട് എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് അദ്ദേഹത്തിന് മുമ്പിൽ വെക്കാനുള്ളത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ഈ പുസ്തക പ്രകാശന ചടങ്ങും ഇവിടെ നിന്ന് കിട്ടുന്ന ഊർജ്ജവും അദ്ദേഹത്തിന് സഹായകമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ പുസ്തക പരിചയം നടത്തുന്നതിന് ഡോക്ടർ TV മധുവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.